ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനെട്ടിന് അൻപത് വർഷം തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് രാജസ്ഥാനിലെ ഥാർ മരുഭൂമിയിലുള്ള പൊക്രാൻ ടെസ്റ്റ് റേഞ്ചിൽ രാവിലെ എട്ട് അഞ്ചിനാണ് ആദ്യ ആണവ പരീക്ഷണം വിജയകരമായി നടന്നത്. ബുദ്ധജയന്തി ദിനത്തിൽ നടന്നതിനാൽ ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ് പരീക്ഷണത്തിന് നൽകിയ പേര്. പന്ത്രണ്ട് പതിമൂന്ന് kilo ton T N T ശക്തിയുള്ളതായിരുന്നു സ്ഫോടനം. ഇന്ദിരാഗാന്ധിയായിരുന്നു അക്കാലത്തെ പ്രധാനമന്ത്രി. പരീക്ഷണ വിജയത്തോടെ U S, Soviet Union, U K, France, China എന്നിവ ഉൾപ്പെട്ട ന്യൂക്ലിയർ ക്ലബിലെ ആറാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ പൊക്രാനിലെ അതേ ടെസ്റ്റ് റേഞ്ചിൽ വെച്ച് രണ്ടാമത്തെ ആണവ പരീക്ഷണവും വിജയകരമായി നടന്നു. ശക്തി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ പേരുകളിലുള്ള അഞ്ച് ബോംബുകളാണ് പരി ഓപ്പറേഷൻ ശക്തിയുടെ ഭാഗമായി നടന്ന ഈ പരീക്ഷണങ്ങൾ പൊക്രാൻ ടു എന്ന് അറിയപ്പെടുന്നു. എ ബി വാജ്പേയി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി.